Hi friends, Bigg Boss Malayalam season 6 സ്റ്റാർട്ടിങ്ങിലൊക്കെ വളരെ ആക്റ്റീവായിട്ടായിരുന്നു ആ ഒരു വീട് ഉണ്ടായിരുന്നത്. ചെറിയ ചെറിയ വെറുപ്പിക്കലൊക്കെ ആയിരുന്നു. ഒരു രണ്ടാമത്തെ അല്ല ഒന്നാമത്തെ ദിവസം, അതായത് സ്റ്റാർട്ട് ചെയ്ത ഇനാഗ്രേഷൻ ഡേ കഴിഞ്ഞ് അടുത്ത ദിവസം തൊട്ട് തന്നെ ഒരു അനാവശ്യമായ അടിപിടി, ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് തല്ലുകൂടുക, അതുപോലെ ക്യാമറയിൽ പോയി നിന്ന് മോങ്ങുക പറഞ്ഞ് മോങ്ങുന്ന ഒരു സംഭവമൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോഴും മോങ്ങലിനൊരു കുറവില്ല, എല്ലാവരും ഓരോ റീസൺ ഉണ്ടാക്കിയിട്ട് പോയി മോങ്ങുന്നുണ്ട്. അതുപോലെ വെറുപ്പിക്കലിന്റെ കാര്യമാണെങ്കിൽ രതീഷ് ഏട്ടൻ നല്ലപോലെ വെറുപ്പിക്കുന്നുണ്ട്. ഇടയിലൊക്കെ ആളുടെ ആക്ഷൻസ് ഒക്കെ നന്നായിട്ട് തോന്നും, എങ്കിലും ഇത്തിരി ഓവറാണ്. ഓവർ എന്ന് പറഞ്ഞാൽ പഴയ ചില കണ്ടസ്റ്റൻസിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് പുള്ളി കാണിക്കുന്നത് ഓരോന്ന്. പിന്നെ പുള്ളിയുടെ ചില ഇമിറ്റേഷൻസ്, ബേസിക് ആയിട്ടുള്ള ഇമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. ഈ ഒരു 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സും നമ്മളൊക്കെ ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ ഈ കുഞ്ഞിക്കൂനൻ അല്ലെങ്കിൽ പച്ചക്കുതിര ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് വരും. സംഭവം കുറച്ച് മുന്നേക്കെ വന്നതാണെങ്കിൽ ചിലപ്പോൾ ഇത്തിരി കൂടി നന്നായിട്ട് ആളുകൾക്ക് തോന്നുമായിരിക്കും. പക്ഷെ എത്ര പേർക്ക് അങ്ങനെ നന്നായിട്ട് തോന്നുന്നുണ്ടെന്ന് അറിയില്ല പുള്ളിയുടെ പെർഫോമൻസ്. പക്ഷെ പുള്ളി ആക്റ്റീവാണ്, പുള്ളിക്ക് നല്ല സ്ക്രീൻ സ്പേസ് ഒക്കെ കിട്ടുന്നുണ്ട്. എന്നാലും ഈ ഒരു ഫസ്റ്റ് ആ ഒരു വന്നപ്പോഴുള്ള ആ ഒരു ഇനാഗ്രേഷനിൽ വന്നപ്പോഴുള്ള ആ ഒരു സംഭവമല്ല ഇപ്പോഴുള്ളത്. ആരുടെ കാര്യം പറയുകയാണെങ്കിലും ഇപ്പോൾ ഈ ഒരു ശ്രീതു, മറ്റേ അലീന പീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ ചെയ്തിട്ടുള്ള കുട്ടി സ്റ്റാർട്ടിംഗ് ഒക്കെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് വരുമായിരുന്നു. ഇപ്പൊ ചില തഗ് മാത്രം, തഗ് അടിച്ചാലും തഗ് ആവുന്നില്ല പുള്ളിക്കാരുടെ. ഇപ്പൊ സൈലന്റ് ആണ് ആ വീട്ടിലിപ്പോ 90% പേരും സൈലന്റ് ആണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും ബഹളം ഉണ്ടാക്കുന്ന രീതിയിൽ ഇപ്പൊ രതീഷ് അണ്ണനും പിന്നെന്താ ഈ റോക്കിയൊക്കെ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവരുടെയൊക്കെ സ്റ്റോറി പറയുന്ന സമയത്ത് നമുക്ക് ചിലപ്പോ ചിലതൊക്കെ കേൾക്കുന്ന സമയത്ത് ഇതൊക്കെ ആശ്ചര്യമായിട്ട് തോന്നും, ഇത് ശരിക്കും ഉള്ളതാണോ, ഇത്രത്തോളം ജെനുവിനിറ്റി ഉണ്ടോ, അത് ഫുള്ള് നുണയാണെന്നല്ല, എന്നാലും അവര് ഇമോഷൻ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ആൾട്ടർ ചെയ്യുന്ന പോലെ അവരുടെ സ്റ്റോറി ഒന്ന് ഡെവലപ്പ് ചെയ്തിട്ട് പറയുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് പേഴ്സണലി. ഓക്കെ, അതിൽ എത്രത്തോളം എൻ്റെ തോന്നലിൽ എത്രത്തോളം കാര്യമുണ്ടെന്ന് അറിയില്ല, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ അങ്ങോട്ട് ഉറപ്പിച്ച് പറയുന്നില്ല. പക്ഷെ ഇവരൊക്കെ ഓരോ സ്റ്റോറി പറയുന്ന സമയത്ത് അവർക്ക് അസുഖമാണ്, ഇവർക്ക് അസുഖമാണ്, വീടിന്റെ കാര്യം, അതുപോലെ ചിലവര് വീട് പണിത കാര്യം പറയുന്നു. എത്രത്തോളം ഏൺ ചെയ്യാൻ പറ്റും ഒരു ഫീൽഡിൽ നിന്ന് എന്നുള്ളതൊക്കെ നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കേണ്ടതാണ്. ഇത്തിരിയൊക്കെ നമ്മളെ കൂടുതൽ അങ്ങോട്ട് പൊക്കിയടിക്കുന്ന പോലെയുള്ള സ്റ്റോറീസും കണ്ടു, ഒരുപാട് അങ്ങോട്ട് ഡൗൺ ആക്കുന്ന പോലെയുള്ള സ്റ്റോറീസും കണ്ടു. മറ്റൊരു ജിമ്മുണ്ടല്ലോ, ജിൻഡോ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറഞ്ഞ ഒരു സ്റ്റോറി ഉണ്ട്. ബാറിൽ ജോലിക്ക് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒരാൾ ഛർദ്ദിച്ചത് വാരി കളഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്ക് 10 രൂപയും കണ്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് അത് ആ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എത്രത്തോളം അതിലൊക്കെ ഇതൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം ആ ഒരു ഇൻസിഡന്റ് എത്രത്തോളം കണ്ടിന്യൂറ്റി ഉള്ള ഒരു സംഭവമാണ്, അവരെത്ര ലൈഫിൽ എത്ര തവണ അത് ഫോളോ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് ഡൗട്ട് തോന്നും. എനിക്ക് തോന്നി പേഴ്സണലി. ഓക്കെ, പിന്നെ കൂടുതലും പേര് മണ്ടന്മാരാ ഉള്ളിലുള്ളത്. അവരെ ജഡ്ജ് ചെയ്യല്ല, പക്ഷെ മണ്ടന്മാരാണ്. ഈ ഒരു എക്സ്പെക്ടേഷനൊക്കെ പൊളിച്ചെടുക്കും. രണ്ടാമത്തെ ദിവസം തന്നെ കുറെ പേരുടെ കയ്യിൽ നിന്നൊക്കെ പോയി. ചിലവരുടെ പിന്നാലെ ഇങ്ങനെ ഒളിച്ച് ഇങ്ങനെ മറ്റേ ആ ഒരു സംഭവമില്ലേ, കരിങ്കാളിയല്ലേ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം, തൂണിൽ മറഞ്ഞിട്ട് ആ ഒരു അവസ്ഥയാണ്. ഋഷി, മുടിയൻ, അവൻ്റെയൊക്കെ അവസ്ഥ അതാണ്. സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല ഹൈപ്പിൽ പോയിട്ട് ഒടുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ കൂടെ നിന്ന് തുള്ളുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ തുടങ്ങിയിട്ടില്ല, അപ്പോഴേക്കും ജാസുവിൻ്റെ ഒരു ലവ് ട്രാക്കായിട്ട് ഏഷ്യാനെറ്റ് അങ്ങോട്ട് ഇട്ടു. ഏഷ്യാനെറ്റ് അങ്ങോട്ട് മറ്റേ റൊമാൻറ്റിക് മ്യൂസിക് ഒക്കെ ഇട്ട് മറ്റേ ഗബ്രിയുടെയും ജാസ്മിൻ ജാഫറിന്റെ ഒക്കെ ഒരു ലവ് ട്രാക്ക് അങ്ങോട്ട് സ്ഥിരീകരിച്ചു. വയ്യ, തുടക്കത്തിലെ ഈ ലവ് ട്രാക്കൊക്കെ വരുമ്പോൾ അതൊക്കെ ഇത്തിരി ബോറാണെന്ന് പറഞ്ഞാൽ ജാസ്മിനൊക്കെ നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആണ്, അതുപോലെ സംസാരിക്കാൻ കഴിവുണ്ട്. ചില കാര്യത്തിൽ ഇപ്പോൾ ഫൈറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ പോയിന്റ് പറഞ്ഞ് ഫൈറ്റ് ചെയ്യുന്ന ആളുകളാണ് സിജോ ആയാലും ജാസ്മിൻ ആയാലും. ഈ സിജോന്റെയും ജാസ്മിൻ്റെ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഓരോ ഇൻസിഡന്റിനെ പറ്റി ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാദിക്കുന്ന സമയത്ത് ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു ഓരോ ടീമിനെ പറ്റി. ഇപ്പോൾ പവർ ടീം ആവാൻ യോഗ്യതയുള്ള ആളുകളെ പറ്റിയുള്ള ഒരു നമ്മൾ സെൽഫായിട്ട് വാദിക്കണം, നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഡ്യൂട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രശ്നങ്ങളെ ഇങ്ങനെ അഭിമുഖീകരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതില് ജാസ്മിൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും സിജോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും പോയിന്റ് ബേസിസിലായിരുന്നു. അതുപോലെ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ജാൻമോനി ലാംഗ്വേജിന്റെ പ്രോബ്ലമേ ഉള്ളൂ. ലാംഗ്വേജ് ചില സമയത്ത് നമുക്ക് ഇത്തിരി ഫണ്ണി ആയിട്ട് തോന്നും. പുള്ളിക്കാരിക്ക് മലയാളം അങ്ങനെ സ്പഷ്ടമായിട്ട് സംസാരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. പുള്ളി നോർത്തിൽ നിന്ന് വന്നതാണ്. പക്ഷേ പുള്ളി പറയുന്ന കാര്യങ്ങൾ പോയിന്റാണ്. പോയിന്റ് പറഞ്ഞ് സംസാരിക്കുക പറയുന്നത് ഒരു കഴിവാണ്. കഴിഞ്ഞ സീസണിൽ റിയാസ് സലീമിനുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു, ഒരു കഴിവുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഓരോ പോയിന്റ് നിരത്തിക്കൊണ്ട് അതിനെ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ്. റിയാസിനെ ഇഷ്ടപ്പെടുന്നവരായാലും ഇഷ്ടപ്പെടാത്തവരായാലും ആ ഒരു കാര്യം അംഗീകരിച്ചിട്ടുള്ളതാണ്. ഒരു ഗെയിം ചേഞ്ചർ എന്നുള്ള ലെവലിലേക്ക് പോവാൻ കഴിയുന്ന, ഇത്തിരിയും കൂടി ശ്രദ്ധിച്ച് കളിച്ചാൽ ആ ഒരു കഴിവുണ്ടെങ്കിൽ കുറച്ച് പേർക്കും കുറെ മുന്നോട്ട് പോകാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിലെ വന്നവർക്കാണെങ്കിൽ ഇത്തിരിയും കൂടി ഈസി ആയിരിക്കും, കുറേ മുന്നോട്ട് പോകാൻ പറ്റും. ഓരോ ഇൻസിഡൻസും ഓർത്ത് വയ്ക്കുക, ആരെന്ത് പറഞ്ഞു ആരെന്ത് പ്രവർത്തിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഒരു ടാസ്കിനെ പറ്റി കറക്റ്റായിട്ട് മനസ്സിലാക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഇതിലിപ്പോ പവർ ടീമിന്റെ കാര്യം തന്നെ ഭയങ്കര പരിതാപകരമാണ്. പവർ ടീം എന്ന് പറഞ്ഞാൽ പവർ മറ്റേ ക്ലാസ് ലീഡറൊക്കെ തിരഞ്ഞെടുക്കില്ലേ, സംസാരിച്ച ഇമ്പോസിഷൻ എഴുതുന്നത്, അതുപോലെ പേരെഴുതിയിട്ട് ടീച്ചറെ കൊണ്ട് പറഞ്ഞ് തല്ല് മേടിപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു പരിപാടിയില്ലേ, അതേപോലെയാണ് ഈ ഒരു പവർ ടീമിന്റെ ഒരു ബിഹേവിയർ. ഇനി മിണ്ടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല, പുറത്ത് കിടന്ന് ഉറങ്ങണം, അല്ലെങ്കിൽ ക്ലാസ്സിന് പുറത്ത് നിൽക്കണം. ക്ലാസ് ലീഡേഴ്സ് ചിലവരങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ പണ്ട് ലീഡറായി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ബാക്കിയുള്ളവർക്ക് ചെയ്യാലോ, അവർ പവർ യൂസ് ചെയ്തിട്ടെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട് പണ്ട് കുട്ടിക്കാലത്ത്. ആ ഒരു ലെവലിലാണ് ഈ പ്രായം ചെന്നിട്ടുള്ള ആൾക്കാർ, ഞാൻ പറയുന്നില്ല കൂടുതലൊന്നും, ഇത്രയും പ്രായം ചെന്ന് ഇത്രയും കുടുംബമൊക്കെ നോക്കി നടത്തുന്ന ആളുകൾ, കുടുംബമൊക്കെ ലീഡ് ചെയ്യേണ്ട ആ ഒരു ഏജിൽ ഇവര് ബിഹേവ് ചെയ്യുന്നത് ആ കുട്ടികളുടെ പോലെയാണ്. 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളുടെ ക്ലാസ് ലീഡർഷിപ്പില്ലേ, ആ ഒരു രീതിക്കാണ് ഈ ഒരു പവറൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ ഒരു കാര്യം എനിക്ക് ഇത്തിരി ബോറായിട്ട് തോന്നി. അതിന്റെ ശരിക്കും ബിഗ് ബോസ് തന്നെ പറഞ്ഞു പവർ ടീം എന്നാൽ എന്താണെന്നും പവർ ടീമിന്റെ പവർ എന്താണെന്നുള്ള, സർവാധികാരി എന്ന് പറയുന്നത് ഈ ഇമ്പോസിഷൻ എടുപ്പിക്കുന്നതും അല്ലെങ്കിൽ ഏത്തൊടിപ്പിക്കുന്നത് അല്ലെങ്കിൽ വീടിന് പുറത്താക്കുന്നതൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. ഡ്യൂട്ടി കൊടുക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ, ഡ്യൂട്ടി ചേഞ്ച് ചെയ്യുക, താല്പര്യമില്ലാത്ത വിഷയത്തിൽ ഡ്യൂട്ടി കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവമായിരിക്കും. അവരെ എൻഗേജിങ് ആയി വെക്കും വേണം എന്നാ അവർക്ക് ഒന്നും തോന്നരുത്, നെഗറ്റീവായിട്ടൊന്നും തോന്നരുത്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഈക്വൽ ആണല്ലോ, ആ ഒരു സംഭവമാണല്ലോ അവിടെ വരുന്നത്. എല്ലാവരും ഒരു ഇൻഡിവിജ്വലി അവർ ഈക്വൽ ആണ്. അവിടുത്തെ എല്ലാ കണ്ടസ്റ്റൻസും ഒരുപോലെയാണ്. അവർക്ക് ഗെയിം കളിക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യമുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും ഇവർ ചെയ്യുന്ന പരിപാടി, ഇപ്പൊ രതീഷിനെ പിടിച്ച് പുറത്താക്കി. രതീഷ് നൈസായിട്ട് കണ്ടന്റ് ഉണ്ടാക്കും, വെറുപ്പിച്ചിട്ടായാലും നിലത്ത് കിടന്ന് കഴിഞ്ഞിട്ടായാലും സൗണ്ട് ഉണ്ടാക്കിയിട്ടായാലും അയാൾ കണ്ടന്റ് ഉണ്ടാക്കും. മറ്റേ കുണുവാവ ഗെറ്റപ്പിൽ വന്ന് ഇങ്ങനെ കരഞ്ഞു സുരേഷ് ഏട്ടൻ്റെ, സുരേഷ് ഏട്ടാ എനിക്ക് ഡൗണായി ഡൗണായി ഡൗൺ ആയപ്പോ സുരേഷ് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം ചെയ്തു. സുരേഷ് ഏട്ടാ അച്ഛനെ പോലെ അച്ഛനെ അച്ഛനെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുപ്പിച്ചാലും അയാൾക്ക് ക്യാമറ സ്പേസ് ഉണ്ട്. അയാളെ എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല ചില കാര്യത്തിൽ. ചില കാര്യത്തിൽ നൈസാണ്. മറ്റേ നമ്മുടെ റോക്കിയുടെ മറ്റേ 7000 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ കാര്യമൊക്കെ പറഞ്ഞ സമയത്ത് ഹാർട്ട് അറ്റാക്ക് വന്നവർ ഇങ്ങനെയൊക്കെ ആയിട്ട് വീണ സംഭവം ഉണ്ടായിരുന്നു, നൈസായിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ചില സമയത്ത് ഈ ഒരു സംഭവം ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുള്ള ഒരു സംഭവമില്ലേ, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് പുള്ളി ഒരു സംഭവം ചെയ്യും. അതൊന്നും എനിക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പുള്ളി അങ്ങനെയൊന്നും ചെയ്യേണ്ട ആളല്ല, കഴിവൊക്കെ ഉണ്ട്, പക്ഷെ ഇത്തിരി കൂടി നല്ല രീതിക്ക് അത് യൂസ് ചെയ്യുന്നില്ല. ചിലപ്പോൾ വരും എപ്പിസോഡിൽ അത് ചേഞ്ച് ആവുമായിരിക്കും. ചിലപ്പോൾ കൂടുതലും പേര് വെയിറ്റ് ചെയ്യുന്നത് ലാലേട്ടൻ വന്ന് ഈ ഒരു റെസ്പോൺസ് അറിയുന്നതിന് വേണ്ടിയാണ് കൂടുതലും പേര് വെയിറ്റ് ചെയ്യുന്നത്. റോക്കിക്കൊക്കെ നല്ല രീതിയിൽ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെ കേൾക്കാൻ ഇടവരും. റോക്കിയുടെ വാക്കുകളൊക്കെ അതുപോലെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ജിൻഡോ മറ്റേ ജിമ്മന്റെ പേര് ജിൻഡോ ആണെന്ന് തോന്നുന്നു. ഈ ഒരു ജിൻഡോവിന് സംസാരിക്കാൻ വലിയൊരു ഇതില്ല, ഓപ്പണായിട്ട് ഇപ്പോൾ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനുള്ളൊരു ഇതില്ല, തപ്പും പുള്ളി. അതാണ് പുള്ളിയുടെ പ്രശ്നം. പുള്ളി എന്തൊക്കെയാ പറയാൻ വരും, പക്ഷെ ഒന്നും ആവില്ല. ഫസ്റ്റ് ദിവസം തന്നെ വന്ന് ചായ നന്നായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. ചായയുടെ സംഭവം തന്നെ ആയിരുന്നു കൂടുതലും. പുള്ളി പറഞ്ഞ രണ്ട് കാര്യം പുള്ളി അടിയുണ്ടാക്കാൻ നോക്കി, പക്ഷെ എല്ലാം ചീറ്റി പോവുക ചെയ്തത്. അതുപോലെ തന്നെ സിജോവിൻ്റെ അടുത്ത് പോയിട്ട് കോർക്കാൻ ഒരു കാര്യമില്ല. സിജോവിൻ്റെ അടുത്ത് പോയിട്ട് എന്തോ ഇതാക്കി, സിജോ പിച്ചി നുള്ളി, എന്താ ഫിസിക്കൽ ആൾട്ടർനേഷൻ ആണെന്നൊക്കെ പറഞ്ഞു, ഫിസിക്കൽ അസോൾട്ട് എന്നാണ് ഉദ്ദേശിച്ചത്. ഇങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്നൊരു ബോധമില്ല, അതാണ് സംഭവം. ഇതിൽ ഈ ഒരു സീസണിൽ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചിലർ ഭയങ്കര ഈ ആക്ഷേപഹാസ്യമൊക്കെ പോലെ ഇങ്ങനെ ഓപ്പോസിറ്റ് ഒക്കെ പറയുന്നത്. വെയിലത്തുനിന്ന് മാറി നിൽക്കാൻ പറയുന്നതിന് വെയിലത്തോട്ട് നിൽക്കുക എന്നുള്ള രീതിയിലൊക്കെ പറയും. തണലത്തോട്ട് നിൽക്കുന്ന പറയുന്നതിന് മറ്റേ ഗബ്രിയാണെന്ന് തോന്നുന്നു. ഇവൻ ഈ രതീഷ് അണ്ണൻ പോയിട്ട് ഞാൻ ബിഗ് ബോസ് ഹൗസ് വിട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞ സീൻ ഉണ്ടാക്കാൻ ഭൂലോക ചളിക്ക് വേണ്ടി മറ്റേ ആ ഗേറ്റിന്റെ അവിടെ പോയി നിൽക്കുന്ന സമയത്ത് തണുപ്പത്തേക്ക് നിൽക്കുന്ന പറയേണ്ടതിന് പകരം വെയിലത്തേക്ക് നിൽക്കുന്നൊക്കെ പറയുന്ന ആൾക്കാരാണ്. ഫുള്ള് ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷനിൽ ഭയങ്കരമായിട്ട് ഞാൻ തീരെ സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു രീതിയിലോട്ടാണ് ഈ സീസൺ പോകുന്നത്. എന്താ വെച്ചാൽ ആളുകൾക്ക് സംസാരിക്കാൻ തീരെ അറിയാത്ത ഒരു സംഭവമായി പോയി. ഇതിൽ സിജോ, ജാസ്മിനൊക്കെ നല്ല സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആവാൻ കഴിവുള്ള വ്യക്തിയാണ്. 2 ദിവസം കുഴപ്പമില്ലായിരുന്നു. ഈ മൂന്നാമത്തെ ദിവസമായപ്പോഴേക്ക് ഈ ഒരു റൊമാൻസ് പോലെ ആയി. അത് കാണുമ്പോഴേ നമുക്ക് ഇത്തിരി ബോറാവും. അതിൽ പിന്നെ BGM ഇട്ട് കൊടുക്കുക, ഈ ഏഷ്യാനെറ്റിന്റെ നാറിയ പരിപാടി, ഇതൊക്കെ കാണാനും ആൾക്കാരുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവർ ഈ BGM ഒക്കെ ഇട്ട് തള്ളുന്നത്. ഇതൊക്കെ പറയാനുള്ളത്. പിന്നെ ശ്രീരേഖ എന്ന് പറയുന്നവരുടെ ചില സമയത്തുള്ള ഒരു സംഭവമൊക്കെ നന്നായിരിക്കും. ഈ രതീഷിനോടുള്ള ഒരു അപ്രോച്ച് ചില സമയത്ത് ഇപ്പോൾ വീട്ടിലുള്ളവർക്ക് ഞാനൊരു സമാധാനം ഉണ്ടാക്കി, പവർ ടീമിലെ മെമ്പർ എന്ന നിലയ്ക്ക് ഞാനൊരു സമാധാനം ഉണ്ടാക്കി, അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാരനെടുത്ത് വെളിയിലിട്ടു എന്നൊക്കെയുള്ള രീതിയിൽ അതൊക്കെ നൈസാണ്. പക്ഷെ ചില സമയത്ത് ഇത് ഇത്തിരി ഡ്രാമാറ്റിക് ആവുന്നു, നാടകീയമായ പോലെ തോന്നുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഡ്രാമയാണെന്നല്ല ഞാൻ പറയുന്നത്. ഈ ഒരു ചില കണ്ടസ്റ്റൻസ് ചെയ്യുന്ന കാര്യങ്ങൾ അഭിനയിക്കണമെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്ന രീതിയിലാണ്. ക്യാമറയിലേക്ക് ഇങ്ങനെ ഇങ്ങനെ നോക്കുക, മറ്റേ ശ്രീനിവാസൻ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ശോഭയുടെ അപ്പുറത്തേക്ക് ഇങ്ങനെ നോക്കില്ലേ, അങ്ങനെ എത്തി നോക്കും, അതേപോലെയുള്ള സംഭവമാണ് ക്യാമറയിലേക്ക് ഇടയിൽ നോക്കുന്ന പരിപാടി. കറക്റ്റ് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്ന പോലെ, ചെക്ക് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നും. ഇതൊക്കെയാണ് ഇതുവരെയുള്ള ഒരു 4-5 എപ്പിസോഡായില്ലേ. ആ ഒരു 4-5 എപ്പിസോഡ് കണ്ടതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്, ലൈവ് ഒന്നും പഴയ പോലെ കാണാൻ ടൈമില്ല, വേറെ കുറച്ച് ജോലി തിരക്കും കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഇതുവരെയുള്ള എപ്പിസോഡ്സ് കണ്ടിട്ട്? ഞാൻ പറയുന്ന ഈ പോയിന്റ്സിനോട് യോജിക്കുന്നുണ്ടോ, അതോ നിങ്ങൾക്ക് നിങ്ങളുടേതായ വേറെ വല്ല ഒപ്പീനിയനും ഉണ്ടോ? അതൊന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഷോ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കുക. ഇനി തുടർച്ചയായിട്ടും വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. ബിഗ് ബോസിന്റെ ഒരു റിവ്യൂ അല്ല, ഇങ്ങനെയുള്ള ഒരു മെയിൻ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇൻസിഡൻസ് ഒക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. റിവ്യൂ പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, പണ്ടൊക്കെ ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇപ്പോ ഈ ഒരു എപ്പിസോഡ് കണ്ട എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയായിരിക്കും, എന്തൊക്കെ നടന്ന്, ടാസ്ക് എന്തൊക്കെയായിരുന്നു, അങ്ങനെയുള്ള സംഭവം. ഇന്നലത്തെ ഒരു ടാസ്കും ഉണ്ടായിരുന്നു, മറ്റേ കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണോ എന്നുള്ളത് കണ്ടുപിടിക്കുക. ഒരാളുടെ കട്ടൗട്ടിന്റെ മുന്നിൽ 2 ഇൻഫർമേഷൻ ഉണ്ടാവും, അതിൽ ഏതാണ് സത്യം എന്നുള്ളത് അവിടെ വെച്ചിട്ട് അത് നുണ ഏതാണെന്നുള്ളത് എടുത്ത് മാറ്റുക എന്നുള്ളൊരു സംഭവം. അതിനും ഇപ്പൊ റോക്കി എന്തോ ആരെയൊക്കെ പൊളിച്ചെടുക്കാനാണ്, ആരുടെയൊക്കെ കഥകൾ ഫേക്ക് ആണോ അതോ റിയൽ ആണോ എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാനുള്ളതാണെന്നൊക്കെ പറഞ്ഞ് അവിടെ തർക്കിക്കുന്നുണ്ടായിരുന്നു. അതിലും കുറെ അപ്സരയല്ലേ, അപ്സരയോട് കുറെ തർക്കിച്ച് അപ്സര എന്നിട്ട് ഞാനില്ലേ കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇതാണ് സംഭവം. ചെറിയൊരു ആർഗ്യുമെന്റ് വരുമ്പോഴേക്കും കരയുന്ന ആളുകൾ, കരയാനൊരു ചാൻസ് കിട്ടിയ വീട്ടില് രതീഷേട്ടൻ പോയി കരഞ്ഞ് തള്ളുകയാണ്. ക്യാമറയ്ക്ക് തന്നെ ഭ്രാന്തയുണ്ടോ? കുണു അവിടെ ഗെറ്റപ്പ് ഒക്കെ ഇട്ടിട്ട് പൗഡറൊക്കെ ഇട്ട് മറ്റേ ജാനു ആണെന്ന് തോന്നുന്നു പോയിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഒരു പൊട്ടൊക്കെ കുത്തിയിട്ട് പറഞ്ഞ് പോയിട്ട് കരയാണ്, വയ്യ. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.